അമ്മ പറയൂ.
വന്നത് കാടാമ്പുഴ ക്ഷേത്രത്തിലാണ്. ഇന്ന് ക്രിസ്മസ് അവധിയൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നതാണ്. അപ്പോൾ തൊഴുകലൊക്കെ കഴിഞ്ഞു.
സൗണ്ടില്ല.
ഇവിടുന്ന് ചായയൊക്കെ ഉണ്ടായിരുന്നു, ചായയൊക്കെ കുടിച്ചു. ഇപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ഓക്കെ,
കാഴ്ച.
തിരക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? തിരക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
തിരക്ക് ഞങ്ങൾ വന്നപ്പോൾ ആൾ കുറവാണ്. ഞങ്ങൾ 6:30 ആയപ്പോൾ എത്തി. ഇപ്പോൾ നല്ല തിരക്കാണ്, ഇഷ്ടം പോലെ ആൾക്കാരാണ്. കുളത്തിൻ്റെ ആ ഭാഗത്ത് അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ആ റൂമിൽ ഇരിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ തിരക്ക് കുറവാണ്, ആളുണ്ടായിരുന്നില്ല, കുറവായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെ തൊഴുകൽ ഇതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. നല്ല തിരക്കാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രീ കാടാമ്പുഴ ദേവി ക്ഷേത്രത്തിൽ നിന്നുള്ള കാഴ്ച. ഇതാണ് വിശേഷങ്ങൾ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മളുള്ളത് കാടാമ്പുഴ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. നമുക്ക് കാടാമ്പുഴ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയുന്ന രീതിയിൽ ഓക്കെ.
വേണ്ട എടി, അവളെ കാണിക്കരുത്. അതല്ലേ വണ്ടീന്റെ മുന്നേ തൂക്കപ്പെടുന്ന എന്തേലും വാങ്ങാം, ഒരു ഇതെന്തേലും വാങ്ങാം.
ആ എന്നാ വരി പോ.
വണ്ടിയിൽ മുന്നിട്ട് തൂക്കാനേ.
കുറച്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കുള്ള കടയിൽ പോകും അല്ലേ? അങ്ങോട്ടും അങ്ങോട്ടും.
ആ സൈഡിക്ക്.
തന്നെ കിട്ടുന്ന അല്ലേ? ഇവിടെ മുന്നിൽ തന്നെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്.
അവിടെ തിരക്കില്ല.
ഇതെന്തായാലും തിരക്കില്ല, നല്ല തിരക്കുണ്ട്. കേറല്ലേ ഇതിന്റെ ഉള്ളിൽ?
എവിടുന്ന് വാങ്ങാം? എവിടുന്ന് വാങ്ങാം? കാടാമ്പുഴ.
വണ്ടീൻ്റെ മുന്നിൽ ഫ്രണ്ട് തൂക്കിടാൻ പറ്റിയേ സാധനം എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അത് മതിയോ? ആ അടിപൊളിയല്ലേ?
എവിടെണ്ട്?
അതിനെത്രയാ?
വീട്ടിലെത്തിയോ?
80 രൂപ. എന്നാ അതെന്നെടുക്ക്.
ആരാടാ?
ഇതല്ല ഒന്നുകൂടി നല്ലേ അല്ലേ? ആ ഇതെടുത്താൽ
ഇതൊക്കെ നോക്ക്.
ഏതാണ്?
അടുത്ത് കാണിച്ചു തരും.
ഇതൊക്കെ വണ്ടീനെ മുന്നിൽ രസമുണ്ടല്ലേ?
വേറെ ഏതൊക്കെ ഉള്ളേട്ടാ?
അല്ല അത് നോക്കാം, നോട്ടെ നോട്ടെ നോട്ടെ.
പിന്നെ
ഇതെല്ലാം അടിപൊളിയല്ലേ?
ഇതല്ലേ രസം? ഇതൊക്കെ അതിൽ തൂക്കണന്നെ നെറ്റിപ്പട്ട.
കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇതെടുത്താ ഇതൊക്കെ തൂക്കണന്നെ.
നെറ്റിപ്പട്ട നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ലേ?
ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
വേറെ ഏതാ ഉള്ളത്? ഈ ആ കഥകളിയൊക്കെ ഉണ്ടോ? ഇത്ര അല്ലേ? ഇത്ര ആയിട്ടല്ലേ?
മതില്ലേ?
എന്നാ ഒന്ന് നോക്കി നോക്കാം, നോക്കി നോക്കാം.
മതി, എല്ലാം രസമുണ്ട്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
എന്ത് നോക്കി വെക്കണം?
എന്നാ എടുക്കാം, എടുക്കാം, എടുക്കാം.
നെറ്റിപ്പട്ട അതാക്കണമെന്നോ കഥകളി ആക്കണം?
എനിക്കിത് ഇഷ്ടപ്പെട്ടു.
അല്ലത് രസം,
മനുവിന് ഇഷ്ടപ്പെട്ടു.
അല്ലത് രസം, രസമുണ്ടല്ലേ? ഇതിങ്ങനല്ലേ തൂക്കത് മുന്നിൽ കേട്ടിട്ട്
അത് കിടന്ന് കറങ്ങും.
കറങ്ങി വരും, കുഴപ്പമൊന്നുമില്ല.
വളയൊന്നും പിന്നെ വേണ്ടല്ലോ അല്ലേ? വളയൊന്നും പിന്നെ ഇതാണ് കവാടം. ഇവിടെ നിൽക്കണം,
നമുക്കും ഫോട്ടോ എടുക്കാം. Photo photo.
photo എടുത്തെടുക്കാന് കഴിക്കുമോ?
തിരക്കലേറെ തിരക്ക് വണ്ടീന്റെ. അത് ശരിയായോ? എല്ലാരും നിന്നിട്ടോ?
നമ്മളെ ഫോട്ടോ.
ഒരു ഫോട്ടോ എടുത്തോ, ഫോട്ടോ.
ആ ഫോട്ടോ എടുക്കാണോ?
ഒന്ന് എടുത്തെടുക്കോ മനു, ഒന്ന് എടുത്തെടുക്കടാ മനു. ആ ഫോട്ടോ നല്ലപോലെ എന്തോ പറയണ്ടത്.
എടുത്തില്ലേ? അപ്പൊ എടുത്തില്ലേ?
നല്ലപോലെ അമ്മ ഉണ്ടായിരുന്നു.
ഫോട്ടോഗ്രാഫർ മനു.
അതിന് ഇവിടുന്ന് അങ്ങനെ എടുക്കാം, പെട്ടെന്ന് എടുക്കണം. അങ്ങനെ നിന്നു പെട്ടെന്ന് എടുക്കണ്ട. ഇവിടെ നിന്ന് ശ്രീകുട്ടാ,
അച്ഛൻ വീഡിയോ എടുക്കണ്. എല്ലാരും ഉണ്ടോ? ഇങ്ങോട്ടേക്ക് നടുവില്
ആരുടെയും ഒന്ന് എടുത്തരാൻ പറഞ്ഞാൽ എല്ലാരും ഇല്ല.
നിക്കി, ആദ്യം നിക്കി. എല്ലാരും ഉണ്ടോ?
ഫോട്ടോ
ഇന്ന് ഉച്ചയും. എവിടെ ഉണ്ട്?
അതിനെത്ര?
വീട്ടിലെത്തിയോ?
ഇത് 80. 80.
ഏതാണ്?
വണ്ടീന്റെ മുന്നിൽ രസമല്ലത്.
ഏതാണ്ട് ചോക്കണം.
വേറെ ഏതൊക്കെ ഉള്ള ചേട്ടാ?
അല്ല, അത് നോക്കാം.
പിന്നെ അതൊക്കെ ഇതൊക്കെ ഇതല്ലേ രസം.
നോട്ടെ, ഇതെല്ലാം അതാണ് നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇതൊക്കെ തൂക്കണന്നെ നെറ്റിപ്പട്ടെ ശ്രീകുട്ടാ, ഇതൊക്കെ തൂക്കണന്നെ നെറ്റിപ്പട്ട.
നെറ്റിപ്പട്ടം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ലേ?
ഒരു വെറൈറ്റി ഇവിടെ.
വേറെ ഏതാ ഉള്ളത്? ഈ ആ കഥകളിയൊക്കെ ഉണ്ടോ?
ഇതന്നെ പിന്നെ തടമ്പ്, പിന്നെ ശിവന്റെ
ആ കഥകളിയൊക്കെ ഉണ്ട്.
ഇത്ര അല്ലേ? ഇത്ര ഐറ്റല്ലേ?
മതില്ലേ?
എന്നാ ഒന്ന് നോക്കി നോക്കാം, നോക്കി നോക്കാം. ഒന്ന്
ആ, ഒരു രസം. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
എന്ത് നോക്കി നോക്കണം, എന്ത് നോക്കി നോക്കണം?
എന്നാ എടുക്കാം, എടുക്കാം, എടുക്കാം.
നെറ്റിപ്പട്ട അതാക്കണമെന്നാ? ആ കഥകളി ആക്കണം വേണ്ടേ?
എനിക്കിത് ഇഷ്ടപ്പെട്ടു.
അല്ല ഇത് രസം,
മനുവിന് ഇഷ്ടപ്പെട്ടു, എന്നാ പിന്നെ വാങ്ങാം.
അല്ല ഇത് രസം, ഇത് രസമുണ്ടല്ലേ?
ഇതിങ്ങനല്ലേ തൂക്കത്ത് മുന്നിക്കാക്കിട്ട്
കറങ്ങി വരും.
അത് കിടന്ന് കറങ്ങും.
അപ്പൊ ഇങ്ങോട്ട് കിടക്കുണ്ടാവില്ല. ഇനി വാച്ച് നമുക്ക് വേറെ സ്ഥലത്ത് വാങ്ങല്ലേ മനുവിന് മേടിച്ച്. ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവില്ല.
അത് ഇവിടുന്നൊന്നും വാങ്ങണ്ട.
ഉം?
അതിന് 50 രൂപ അല്ലേ? വാ. വള എനിക്ക് തന്നെ വേണ്ടത്, വള
വേണ്ടേ?
വളയമാല വാങ്ങണമെങ്കിൽ വാങ്ങിക്കോളി. അല്ല, ഇനി വീഡിയോ ആണ് എടുക്കണേ.
ആ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നിരന്നിക്ക് നിരന്നിക്ക്
നിരന്ന് നിന്നിട്ടോ
നിരന്ന കിട്ടൂലേ?
കിട്ടും.
എവിടെ? ഇങ്ങോട്ട് കിട്ടിയ എല്ലാവരും ഉണ്ടപ്പോ കാണില്ലല്ലേ? ഇല്ല, എല്ലാവരും ഇല്ല.
പോട്ടെ പോട്ടെ.
അങ്ങനെ പിടിക്കണ്ട.
ചെരുപ്പ്
ഇത്
ഇവിടുന്ന് അങ്ങോട്ട് ചെരുപ്പിടാൻ പറ്റില്ല.
ലൈറ്റ് ഓവറാണ്. ഹായ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കാടാമ്പുഴ ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിൽ നമ്മളൊരു രാവിലെ 6:30 എത്തിയില്ലേ? 6:30 എത്തി തൊഴുത് മുട്ടിറക്കലൊക്കെ കഴിഞ്ഞു. ഇനി ചായ കുടിച്ചു. ചായയും ഉപ്പുമാവുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അമ്പലത്തിൽ എന്തോ പ്രത്യേക പരിപാടികളൊക്കെ ഉണ്ട് തോന്നുന്നു, അതൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതൊക്കെയാണ് അമ്പലത്തിലത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഇവിടെ അറിയുന്നതാണ്.
ഇനി അമ്മ വിശദമായിട്ട് അമ്മ സംസാരിക്കുന്നതാണ്, പറയൂ.
എങ്ങനെയുണ്ട് കാടാമ്പുഴ ക്ഷേത്രത്തിൽ വന്നിട്ട്?
നല്ല കാറ്റാണ് ഇവിടെ, നല്ല വൈബ് സ്ഥലം.
നല്ല കാടാമ്പുഴ ക്ഷേത്രത്തിൽ
ഞങ്ങൾ നേരത്തെ എത്തി, 6:30 എത്തി. അപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ല തിരക്കാണ്. അതുകൊണ്ട് അധികം വരിയൊന്നും നിൽക്കാതെ പെട്ടെന്ന് തൊഴുകലൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ചായയുടെ കഴിഞ്ഞു. ഇപ്പം നല്ല തിരക്കാണ്. ഇപ്പോൾ ഒരു ഹാളിൽ ഇരുത്തിയിട്ടുണ്ട് ആൾക്കാരൊക്കെ, മുട്ടിറക്കാനുള്ള ആൾക്കാരൊക്കെ. നല്ല തിരക്കാണ്. ഞങ്ങളപ്പേക്ക് തൊഴുതിറങ്ങുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതിലൊക്കെ ചുറ്റിക്കറങ്ങി കാണുകയാണ്, ഫോട്ടോ എടുക്കുകയാണ്, വീഡിയോ എടുക്കുകയാണ്. പിന്നെ കുളത്തിൻ്റെ അവിടെയൊക്കെ പോയി ഒക്കെ കഴിഞ്ഞ് വന്ന് നിങ്ങളിവിടെ പുറത്തെത്തി, വണ്ടീൻ്റെ അവിടെ എത്തി.
പാർക്കിങ്ങിലാണ്, പാർക്കിങ്. ആ കണ്ടില്ലേ വണ്ടി പാർക്കിങ്.
ഇനി പോവാന്നില്ല.
ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ശരിക്കും കാണാം ക്ഷേത്രം. താഴത്തേക്ക് നോക്കുമ്പോഴേ ക്ഷേത്രത്തില്
അതാണ് പ്രസാദ വിതരണം അവിടെയാണ്.
ഇത് അപ്പുറത്താണ് അമ്പലം. ഇവിടെ പ്രസാദ ചന്ദനം ചന്ദനം ഇവിടെയാണ് വിതരണം ചെയ്യുന്നത്. അങ്ങനെയാണല്ലേ.
നല്ല വെയിലുമാണ്, നല്ല കാറ്റും,
ചായ അവിടെയാണ്.
വലിയ ചൂടൊന്നുമില്ല.
ചൂടൊന്നുമില്ല, നല്ല കാറ്റാ. ചുരത്തിലൊക്കെ പോയ പോലെ ഉണ്ട്.
ശരിക്ക് നാല് ഭാഗവും ഉയർന്ന സ്ഥലമാണല്ലേ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു താഴ്ന്ന സ്ഥലത്താണ് ക്ഷേത്രം.
ഉയരത്തിൽ
നടപ്പന്തലൊക്കെ ഇത് സിംഗിൾസ് ചെയ്തേണ്ട സിംഗിൾസ് ആണ് ചെയ്തിട്ട്
വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്നു.
നല്ല ഭംഗി.
വെയിലത്ത് നിൽക്കാൻ വയ്യേ.
പോവാ.
ഇനി ഞങ്ങള് അമ്പലത്തിന്ന് പോവാനായിപ്പോ. ഇനി പോവാണ്.
ഇനി അടുത്ത ടൂർ പോവാണ്, അടുത്ത പ്രോഗ്രാം.
അടുത്തത് എങ്ങട്ടാ?
അടുത്തത് എങ്ങടാ?
ആ ഇനി വണ്ടി കയറിയിട്ട് തീരുമാനം.
കർമ്മ പാലത്തിലേക്ക്.
ധർമ്മപാലം അതെവിടെ?
പോയി നമുക്ക് ധർമ്മപാലം.
തിരൂര്. ഏ?
നമ്മളെ വണ്ടി കാണിച്ചു, വണ്ടി
അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോയി ഓരോരുത്തരുടെ അല്ലെങ്കിൽ
റോട്ടിൽ ഓടുമ്പോ വണ്ടി നമുക്ക്
എവിടെ?
കിട്ടണം.
അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. എവിടെയാണ് സ്ഥലം?
എവിടെയാണെന്ന് തീരുമാനിച്ചിട്ടില്ല.
പോകുമ്പോ പോകുമ്പോ തീരുമാനിക്കും. വണ്ടിയിൽ ഇങ്ങനെ തീരുമാനിക്കുന്നതാണ്.
ഓക്കെ.